കർണാടകയിലെ ഷിരൂരിൽ കാണാതായ അർജുനെ കണ്ടെത്താനുള്ള ദൗത്യം 10-ാം ദിനം പിന്നിടുന്നു. പ്രദേശത്ത് ശക്തമായ കാറ്റും മഴയും തുടരുന്നത് രക്ഷാപ്രവർത്തനത്തിന് തടസ്സമാകുന്നുണ്ട്. നാളെയോടെ ലോറി നദിയിൽ നിന്നും കരയ്ക്കെത്തിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് ദൗത്യസംഘം. അതേസമയം കനത്ത മഴ തുടരുന്ന പശ്ചാത്തലത്തിൽ ഡ്രോൺ പരിശോധന നിർത്തിവച്ചു.
അർജുനെ കണ്ടെത്താനുള്ള ദൗത്യം 10-ാം ദിനം പിന്നിടുന്നു. രാവിലെ 7 മണിയോടെ ഷിരൂരിൽ ആരംഭിച്ച രക്ഷാദൗത്യത്തിന് കനത്ത മഴയും കാറ്റും വെല്ലുവിളിയായി. റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലന്റെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം ആരംഭിച്ചത്. അർജുന്റെ ലോറിയുടെ ലൊക്കേഷൻ ഇന്നലെ കണ്ടെത്തിയിരുന്നു. മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനെ കണ്ടെത്താനായി രാത്രിയും ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധന നടത്തി. നദിയിൽ നിന്നും 4 ലോഹഭാഗങ്ങളാണ് കണ്ടെത്തിയത്. അർജുൻ ലോറിയുടെ ക്യാബിനകത്ത് ഉണ്ടെന്ന് ഉറപ്പില്ലെന്നും ഇതുവരെയും അർജുൻ ലോറിക്കുള്ളിലുണ്ടോയെന്ന് സ്ഥിരീകരിച്ചിട്ടില്ലെന്നും എം ഇന്ദ്രബാലൻ പറഞ്ഞു.
സൗണ്ട് റേഞ്ചിങ് എക്യുപ്മെന്റ് യൂസ് ചെയ്തിട്ട് പിന്നെ മാഗ്നറ്റോമീറ്റർ ഉപയോഗിച്ചിട്ട് അപ്പോൾ മൂന്നാമത്തെ ഒരു സ്പോട്ട് വീണ്ടും കിട്ടി. നമ്മുടെ ഒരു ഡ്രോൺ ഫ്ലൈ കുറച്ച് ചെയ്തപ്പോൾ ഇനിയൊരു സ്പോട്ട് കിട്ടി. അപ്പോൾ മൂന്നാമത്തെ സ്പോട്ട് നമുക്ക് റെഡിയായി. ഇപ്പോഴും നാലാമത്തെ ഐറ്റം എവിടെയാണ്, അത് കൂടെയുണ്ടോ സെപ്പറേറ്റ് അറിയാൻ പറ്റില്ല. മൂന്ന് സ്പോട്ട് തന്നെയാണോ അത് ഇനിയൊരു സ്പോട്ട് ഉണ്ടാവോ പറയാൻ പറ്റില്ല.
ഗംഗാവലിപ്പുഴയുടെ അടിയൊഴുക്ക് ശക്തമായതാണ് രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയായത്. ട്രക്കിനടുത്തേക്ക് കടക്കാൻ ഡൈവേഴ്സിന് പറ്റാത്ത അവസ്ഥയാണ്. 3 നോട്ട്സ് വരെയാണ് നാവികസേനാ ഡൈവർമാർക്ക് മുങ്ങിത്തപ്പാൻ കഴിയുക. എന്നാൽ നിലവിൽ പുഴയിൽ 6.8 നോട്ട്സാണ് അടിയൊഴുക്ക്. അതിൽ ഡൈവർമാരെ ഇറക്കുക എന്നത് ആത്മഹത്യാപരമാണെന്നും രക്ഷാദൗത്യ സംഘം വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ശക്തമായ മഴ പെയ്താലും ഓക്സിജൻ സിലിണ്ടർ ഉപയോഗിച്ച് വാഹനത്തിനരികിലേക്ക് എത്തിക്കാനാണ് നാവികസേന പദ്ധതിയിട്ടിരിക്കുന്നത്. നദിയിലെ ശക്തമായ അടിയൊഴുക്ക് തിരച്ചിലിന് പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. നദിയിലെ ഒഴുക്കിന്റെ ശക്തി കുറയ്ക്കാൻ ഡ്രഡ്ജിംഗ് നടത്തുമെന്ന് കർണാടക ജില്ലാ കളക്ടർ അറിയിച്ചു. ഉച്ചയോടെയാണ് ഐബോഡ് ഡ്രോൺ ഉപയോഗിച്ച് ലോറി കിടക്കുന്ന കൃത്യമായ സ്ഥാനം കണ്ടെത്തിയത്. അതിനിടെ അർജുൻ ഓടിച്ച ലോറിയിലുണ്ടായിരുന്നതെന്ന് സംശയിക്കുന്ന തടിക്കഷ്ണങ്ങളും കണ്ടെത്തി. മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്ത് നിന്ന് 12 കിലോമീറ്റർ അകലെ നിന്നാണ് തടിക്കഷ്ണം കണ്ടെത്തിയത്. നാളെയോടെ ലോറി കരയ്ക്കെത്തിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് ദൗത്യസംഘം. News desk, Kairali news.